കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടെ ഗാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് അപകടം പറ്റിയ സംഭവത്തിൽ മനുഷ്യത്വമൊന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സംഘാടകർക്ക് നേരെ ആഞ്ഞടിച്ച് ഹൈക്കോടതി. എം എൽ എക്ക് പരിക്ക് പറ്റിയതിന് പിന്നാലെയും എന്തുകൊണ്ട് പരിപാടി കുറച്ചു നേരത്തേക്കെങ്കിലും നിർത്തിവെച്ചില്ല എന്നാണ് സംഘാടകരോട് കോടതി ചോദിച്ചത്. ഗാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത സംഘാടകർക്കുണ്ടായിരുന്നില്ലേ എന്നും അരമണിക്കൂറെങ്കിലും പരിപാടി നിർത്തിവെക്കാമായിരുന്നില്ലേ എന്നുമായിരുന്നു കോടതി ചോദിച്ചത്. അങ്ങനെ നിർത്തിവെച്ചെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. എം എൽ എക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ ഒരു മനുഷ്യന്റെ ഗതി എന്താകുമായിരുന്നു എന്നും കോടതി ചോദിച്ചു. ഉമാ തോമസിന് പരിക്കേറ്റപ്പോൾ സംഘാടകർ കാണിച്ചത് ക്രൂരതയെന്ന് തന്നെയാണ് കോടതി വിമർശിച്ചത്. ഒരാൾ വീണ് തലയ്ക്ക് പരിക്കേറ്റ് കിടക്കുമ്പോഴും പരിപാടി തുടർന്നിരുന്നു. ഉമാ തോമസിനെ ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെയെങ്കിലും നിങ്ങൾക്ക് കാത്തിരിക്കാമായിരുന്നില്ലേ എന്നായിരുന്നു കോടതിയുടെ വിമർശനം. നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത സാമ്പത്തിക വഞ്ചനാ കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇവർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അതുമാത്രമല്ല, പങ്കെടുത്തവരിൽ നിന്നും സംഘാടകർ പണം വാങ്ങിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും കോടതി ചോദിച്ചു. ഒരു മനുഷ്യന് അപകടം സംഭവിച്ച സാഹചര്യത്തിലും പരിപാടി നിർത്തിവെക്കാൻ പോലും തയ്യാറായില്ല. മനുഷ്യജീവന് വിലയില്ലാതെ ആയോ എന്നും സംഘാടകർക്ക് പണം മാത്രം മതിയോ എന്നുമായിരുന്നു കോടതിയുടെ വിമർശനം. സാധാരണക്കാരിൽ ഒരാളാണ് വീണിരുന്നതെങ്കിലും പരിപാടി നിർത്തിവെക്കേണ്ടതായിരുന്നുവെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഉമാ തോമസിന് പരിക്കേറ്റതിന് പിന്നാലെ കുറച്ചു നേരം പോലും പരിപാടി നിർത്തിവെച്ചില്ല. ഇത് ക്രൂരതയെന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. പരിപാടിയുടെ ബ്രോഷറും നോട്ടീസും ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും ഉടൻ തന്നെ ഹാജരാക്കണമെന്നായിരുന്നു മൃദംഗ വിഷനോട് കോടതി നിർദ്ദേശിച്ചത്. അതുമാത്രമല്ല, അപകടവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികൾക്ക് മജിസ്ട്രേറ്റ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിനെയും കോടതി രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഇത്രയും ഗൗരവതരമായ കേസിൽ ജാമ്യം അനുവദിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. മൃദംഗ വിഷൻ ഉടമ നികോഷ് കുമാർ അടക്കമുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ പരാമർശവും. സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് നികോഷ് കുമാർ അടക്കമുള്ളവർ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. വിവാദ പരിപാടി നടന്നതിന് പിന്നാലെ സംഘാടകർക്കെതിരെ പാലാരിവട്ടം പോലീസ് രണ്ടാമതൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരുന്നു. സാമ്പത്തിക തട്ടിപ്പ്, വിശ്വാസവഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് എഫ്ഐആർ ഈ കേസിൽ രജിസ്റ്റർ ചെയ്തത്. ഇതിലാണ് പ്രതികൾ മുൻകൂർ ജാമ്യം തേടിയത്. അതേസമയം ദിവ്യ ഉണ്ണിയെ വിമർശിച്ചുകൊണ്ട് നടി ഗായത്രി വർഷയും രംഗത്തെത്തിയിരുന്നു. കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടിക്കിടെയുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന എം എൽ എ ഉമാ തോമസിനെ കാണാൻ പോലും പരിപാടിയുടെ പ്രധാന നർത്തകിയായ ദിവ്യ ഉണ്ണി തയ്യാറായില്ല എന്നായിരുന്നു ഗായത്രി വർഷ കുറ്റപ്പെടുത്തിയത്. സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനത്തിലായിരുന്നു വിമർശനം നടന്നത്. സംഭവമുണ്ടായതിൽ ഖേദിക്കുന്നു എന്ന് പറയാൻ പോലും ദിവ്യയ്ക്ക് മനസ്സുണ്ടായില്ല. ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾ സംഘാടകരുടെ പേര് മറച്ചുവെച്ചു. കലാപ്രവർത്തനങ്ങൾ ഇപ്പോൾ കച്ചവട മാധ്യമങ്ങളായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിരുന്നു കൊച്ചിയിൽ നടന്ന ഗിന്നസ് പരിപാടിയെന്നും ഇതിനോട് കേരള സമൂഹവും സോഷ്യൽ മീഡിയ സമൂഹവും മൗനം പാലിക്കുകയും ചെയ്തുവെന്നും ദിവ്യ ഉണ്ണിയും കച്ചവട കലാപ്രവർത്തനത്തിന്റെ ഇരയായെന്നുമായിരുന്നു ഗായത്രി കൂട്ടിച്ചേർത്തത്. News desk Karma News.